ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ് കേട്ടോ. എടാ, നമ്മളെ USS exam ഇതാ ഇങ്ങ് അടുക്കാറായില്ലേ? അപ്പൊ നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയതാണ്. എങ്കിലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കുറച്ചും കൂടെ ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം അല്ലേ? നിങ്ങൾ പഠിക്കാൻ റെഡിയാണല്ലോ? മിസ് പറഞ്ഞു തരാൻ ഇവിടെ റെഡിയാണ്. അപ്പൊ നിങ്ങൾ പഠിക്കാൻ റെഡി ആയിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഓരോരോ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമുക്കിങ്ങനെ പഠിച്ച് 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 പോവാം. ഓക്കെ, അപ്പൊ മക്കളെ, നമ്മളെ ഓരോ ചാപ്റ്ററും സെറ്റാക്കി നമ്മൾ പഠിച്ചതാണ്. എല്ലാ ചാപ്റ്ററും നമ്മൾ സെറ്റാക്കി അരിച്ചു പെറുക്കി പഠിച്ചിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് മിസ് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് അറിയുന്നതുണ്ടായിരിക്കും, അറിയാത്തതുണ്ടായിരിക്കും. എന്നാലേ നിങ്ങൾക്ക് അറിയാത്തത് പഠിക്കാനുള്ള ഒരു അവസരമാണല്ലോ ഇത്. അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണെടാ? ഒന്നാമത്തെ ചോദ്യം എന്താണ്? മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആരാണ്? മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആരാണ് എന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. ആരായിരിക്കും? നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? ഒന്ന് ആരാന്ന് ചിന്തിച്ചു നോക്കിയേ. യെസ്, അതിലൊരു സംശയവും വേണ്ട, നമ്മുടെ കുമാരനാശാനാണ്. സ്നേഹകവിയാണ് അല്ലേ നമ്മുടെ കുമാരനാശാൻ. കുമാരനാശാനാണ് മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത്. സെറ്റാണല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് എന്നാണ്? ഏത് വർഷം എന്നാണ് ചോദിക്കുന്നത്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷം? 2013 2014 2012 2015? ഏതായിരിക്കും? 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 ഒരു സംശയവും വേണ്ട, 2013. 2013 കറക്റ്റ് ആയിട്ടുള്ള answer. അപ്പൊ മക്കളെ, മിസ് പറഞ്ഞിങ്ങനെ തരുന്നതിനനുസരിച്ച് നിങ്ങൾ പഠിച്ച് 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 പോണം കേട്ടോ. കാരണം അയ്യോ ഇത് എക്സാമിന് തലേന്ന് പഠിക്കാന്ന് വെച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുന്നുകൂടി കിടക്കുകയുള്ളൂ, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ ഒരു മിസ്സിന്റെ വീഡിയോന്റെ കൂടെ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റായിട്ട് അടിപൊളിയായിട്ട് എക്സാം എഴുതാൻ പറ്റും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചെറുകഥ, ഒരുപാട് ചെറുകഥകൾ ഉണ്ടല്ലേ? ഒരുപാട് ചെറുകഥകൾ ഉണ്ട്. എന്നാൽ ആദ്യത്തെ ചെറുകഥ ഏതായിരിക്കും? ഏതായിരിക്കും? യെസ്, വാസന വികൃതി. വാസന വികൃതിയാണ് മലയാളത്തിലെ ആദ്യ ചെറുകഥ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കാച്ചിക്കുറുക്കിയ കവിതകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരുടെ രചനകളെയാണ്? കാച്ചിക്കുറുക്കിയ കവിതകളുടെ വക്താവ് ആരാണ്? ആരാണ്? മിസ് UP-യിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ എസ്സേ ഒക്കെ എഴുതാണ്ടാവുമല്ലോ. അപ്പൊ മിസ് ഇങ്ങനെ ഈ ഒരു സംഭവമൊക്കെ വെച്ച് ഒരുപാട് ഇങ്ങനെ വെച്ച് കാച്ചലുണ്ട്. അപ്പൊ ആരാണ് നമ്മുടെ കാച്ചിക്കുറുക്കിയ കവിതകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്?
യെസ്, വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. ആരാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. സെറ്റാണല്ലോ? സെറ്റാണല്ലോ? യെസ്. മലയാളത്തിലെ ആദ്യത്തെ എവിടെ? മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം ഗ്രന്ഥം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകമാണ് മക്കളെ മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം. അപ്പൊ നമ്മൾ ചെറുകഥ പഠിച്ചു ആദ്യത്തെ, പിന്നെയോ യാത്രാ വിവരണ ഗ്രന്ഥം പഠിച്ചു അല്ലേ? യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? വർത്തമാന പുസ്തകം. അടുത്ത ചോദ്യം എന്താണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? മലയാളത്തിൽ ഒരുപാട് നോവലുകളുണ്ട്, ഒരുപാട് നോവലുകളുണ്ട് അല്ലേ? നിങ്ങൾ ഏതെങ്കിലും നോവൽ വായിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും നോവൽ വായിച്ചിട്ടുണ്ടോ? യെസ് മക്കളെ, നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാന്ന് ചോദിക്കുന്നത്. വലിയ നോവൽ ഏതാണ്? അവകാശികൾ. ഏതാണ്? അവകാശികൾ എന്ന നോവലാണ് മലയാളത്തിലെ വലിയ നോവല്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? എന്താ മക്കളെ, മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? ഒന്ന് ഉറക്കെ പറഞ്ഞ് മിസ് കേൾക്കട്ടെ. യെസ്, നിങ്ങൾ അവിടെ പറയുന്നുണ്ടെന്ന് മിസ്സിന് അറിയാം. ഏതാണ്? വീണപ്പൂവ്. വീണപ്പൂവ്. വീണപ്പൂവേ കുമാരനാശാന്റെ വീണപ്പൂവേ. രീതി ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടിത്തരും മക്കളെ, പാടിത്തരും. കേരള പാണിനി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? പറ, ആരാണ്? AR Raja Raja Varma. ആരാണ്? AR Raja Raja Varma. Okay, സാമൂഹിക വിമർശനം നടത്തിയ കവി ആരാണ്? സാമൂഹിക വിമർശനം നടത്തിയ ഒരു കവിയുണ്ട്, അദ്ദേഹം ആരാണ് മക്കളെ? ആരാണ്? പറ സൗദ, ആരാണ്? ആരാണ്? യെസ്, നമ്മുടെ കുഞ്ചൻ നമ്പ്യാരാണ്. ആര്? കുഞ്ചൻ നമ്പ്യാർ. കേരളത്തിലെ ഏത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ? ചോദ്യം ശ്രദ്ധിക്കൂ. കേരളത്തിലെ ഏത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ? ഏതോ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടേതാണല്ലേ കൊഴിഞ്ഞ ഇലകൾ എന്നുള്ളത്. ഏതായിരിക്കും? ഏതായിരിക്കും? യെസ്, ജോസഫ് മുണ്ടശ്ശേരി. നമുക്ക് സുപരിചിതമായിട്ടുള്ള പേരുകളാണുള്ളതൊക്കെ. ജോസഫ് മുണ്ടശ്ശേരി. അടുത്തത്, ആരാച്ചാർ എന്ന നോവൽ എഴുതിയത് ആരാണ്? ആരാച്ചാർ എന്ന നോവൽ എഴുതിയത് ആരായിരിക്കും? ആരായിരിക്കും? Aarachar. Aarachar, KR Meera. Aarachar, KR Meera. Okay, മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവല്, ആദ്യ നോവല്, ആദ്യ നോവല്, ആദ്യ ചെറുകഥ പറഞ്ഞു. ഇനി ആദ്യ നോവൽ ഏതാണ്? ആദ്യ നോവൽ ഏതാണ്? നമ്മൾ ഏറ്റവും വലിയ നോവൽ പറഞ്ഞു അല്ലേ, അവകാശികൾ എന്നുള്ളത്. ഇനി ആദ്യത്തെ നോവൽ എന്നാ ചോദിക്കണത്. ആദ്യത്തെ നോവൽ ഏതായിരിക്കും? ഇന്ദുലേഖ. ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖയാണ്. ഇന്ദുലേഖ.
ആടുജീവിതം എന്ന നോവൽ എഴുതിയത് ആരാണ്? നമ്മൾ ആടുജീവിതം എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം ആ സിനിമ കണ്ടപ്പോ നമ്മൾ ഈ ആടുജീവിതം എന്നുള്ള ആ ഒരു നോവലിലെ കഥാപാത്രത്തെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കണ്ടു അല്ലേ? അദ്ദേഹം ഇന്നും ആ ഒരു എന്താ പറയാ, ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് അല്ലേ? അവിടെ കിടന്ന് മരിച്ചു പോകുന്നുള്ള ആ അവസ്ഥയിൽ വരെ എത്തിയിട്ടും ഇന്നും അദ്ദേഹം ജീവിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പവർ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആടുജീവിതം എന്ന നോവൽ എഴുതിയത് ആര് എന്നാണ് ചോദിക്കുന്നത്. ബെന്യാമിൻ. ബെന്യാമിൻ്റെതാണ് ആടുജീവിതം. അടിപൊളി നോവലാണ് അല്ലേ? നമ്മളിപ്പം നോവൽ വായിച്ച ആൾക്കാർ ആ സിനിമ കാണുമ്പോൾ നമുക്ക് വലിയ ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ മിസ് നോവൽ വായിച്ചതുകൊണ്ട് തന്നെ മിസ്സിന് ആ ഒരു സിനിമ കണ്ടപ്പോ വലിയൊരു ഫീലിങ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് നോവൽ വായിക്കാത്ത, അതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാത്ത ഒരാൾ പോയി കാണുമ്പോ ഇമോഷണലി ആകെ ഡൗൺ ആയി പോകും അല്ലേ? അടുത്തത് മഞ്ഞ് ആരുടെ നോവലാണ്? മഞ്ഞ് എന്നുള്ള നോവല് ആരുടേതാണ്? മഞ്ഞ്, മഞ്ഞ്, മഞ്ഞ്. Yes, MT Vasudevan Nair. MT Vasudevan നായരുടേതാണ് മഞ്ഞ് എന്ന നോവൽ. സെറ്റാണല്ലോ? സെറ്റാണല്ലോ? യെസ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. ആരുടെ വരികൾ? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. ആരുടെ വരികളാണ് മക്കളെ? വള്ളത്തോൾ നാരായണ മേനോൻ. നമ്മളിപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മൾ ജനിച്ചത് ഇപ്പൊ കേരളത്തിലാണ്, മലയാളികളാണ്. പക്ഷെ നമ്മള് മറ്റുള്ള ഭാഷകളൊക്കെ, നമുക്ക് ഒരുപാട് ഭാഷകളുണ്ട്, തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു, അങ്ങനെ ഒരുപാട് ഭാഷകളുണ്ട്. മറ്റുള്ള ഭാഷകൾ കേവലം പോറ്റമ്മയാണ്. മനുഷ്യന് പെറ്റമ്മ എന്ന് പറയുന്നത് സ്വന്തം ഭാഷയാണ് എന്നാണ് പറയുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് മനുഷ്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. രാത്രിമഴ ആരുടെ കൃതിയാണ്? രാത്രിമഴ ആരുടെ കൃതിയാണ് മക്കളെ? സുഗതകുമാരി. സുഗതകുമാരി എന്ന എഴുത്തുകാരിയുടെ കൃതിയാണ് രാത്രിമഴ. അഗ്നിസാക്ഷി ആരുടെ നോവലാണ്? അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന് പറയുമ്പോൾ മിസ്സിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ പാട്ടാണ്. അഗ്നിസാക്ഷിയായില താലി ചാർത്തേൻ ആദ്യാനുരാഗം ധന്യമാകും. യെസ്, അപ്പം അഗ്നിസാക്ഷി ആരുടെ നോവലാണ്? യെസ്, ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിന്റെ നോവലാണ് മക്കളെ അഗ്നിസാക്ഷി. യെസ്.
നമ്മള് ഇപ്പോ ഒരുപാട് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ആൻസേഴ്സും പരിചയപ്പെട്ടു. ഇതിൽ എൻ്റെ മക്കൾ പഠിച്ച ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, മക്കൾക്ക് അറിയാത്ത കുറെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കണ്ടല്ലോ മക്കളെ, നിങ്ങൾക്ക് USS പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നന്നായിട്ട് അടിപൊളിയായിട്ട് നല്ല കോൺഫിഡൻസോട് കൂടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, നല്ല സെറ്റ് ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മിസ് ഇനിയും വരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ക്ലാസ്സിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്ത ദിവസം കാണാം. അതുവരേക്കും മക്കളെ ബൈ.